എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്ത് നമ്മൾ സ്റ്റുഡൻസും പേരൻസും എംപ്ലോയീസുമായിട്ടൊക്കെ ഉള്ള പല ഡിസ്കഷനിലും ഉയർന്നു വരുന്നൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുകളിൽ ഒന്നാണ് salary, salary increments, promotion. Students എപ്പോഴും ചോദിക്കുന്നത് നല്ല സാലറിയുള്ള ജോലി എങ്ങനെയാണ് കൂടുതൽ സാലറി ഇൻക്രിമെൻറ്റ് കിട്ടുക? പാരൻസിൻ്റെ പ്രധാന പരിഭവം എന്ന് പറയുന്നത് പല കമ്പനികളിലും മകൻ മകൾ ജോയിൻ ചെയ്തു, സാലറി ഇൻക്രിമെൻറ്റ് പ്രതീക്ഷിച്ച പോലെ കിട്ടുന്നില്ല. എംപ്ലോയീസിൻ്റെ പ്രധാന അലിഗേഷൻ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ യൂത്ത് കൂടുതലും പ്രൊമോഷൻസും സാലറി ഇൻക്രിമെൻസും ബെനിഫിറ്റ്സിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അവരുടെ കോൺട്രിബ്യൂഷൻ വർക്ക് ഔട്ട്പുട്ട് റിലേറ്റീവ്ലി കുറയുന്നു എന്നുള്ളത്. ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പണ്ടത്തെ കാലത്തൊക്കെ സാലറി ഇൻക്രിമെൻറ്റ് കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്രൈറ്റീരിയകളിൽ ഒന്ന് ടെന്യുവറാണ്. എത്ര നാളൊരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്തു. ഇപ്പോൾ നമ്മൾ കാണാറില്ല, 6 മാസം കഴിഞ്ഞാൽ കൺഫർമേഷൻ, 1 ഇയർ കഴിഞ്ഞ ഫസ്റ്റ് ഇൻക്രിമെൻറ്റ്, അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ. എന്നാൽ പല ഓർഗനൈസേഷൻസും ഇപ്പോൾ മാറി ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. കാരണം സാലറി ഇൻക്രിമെൻ്റ് എന്ന് പറയുന്നത് ബൈ ഡിഫോൾട്ടായിട്ട് കിട്ടുന്നൊരു സംഭവമല്ല. Each employee has to earn it. അതായത് ഒരാൾക്ക് ഇൻക്രിമെൻറ്റ് കിട്ടണമെങ്കിൽ അവർ ചെയ്യുന്ന ബേസിക് ജോബ് മാത്രം ചെയ്താൽ പോരാ, അതിനുപരിയായിട്ട് ആ വർക്കിൽ അവർ കോൺട്രിബ്യൂട്ട് ചെയ്യണം. കാരണം ബേസിക് ജോബ് ചെയ്യാനായിട്ടാണ് സാലറി കൊടുക്കുന്നത്. ഇപ്പോൾ പല ഓർഗനൈസേഷൻ നിങ്ങളെല്ലാം കണ്ടു കാണും, വേരിയബിൾ പേ എന്നുള്ളൊരു പേരിൽ പല മിഡ് ലെവലും സീനിയർ ലെവൽ മാനേജേഴ്സിനും അവരുടെ വർക്ക് ഔട്ട്പുട്ടിനെ ബേസ് ചെയ്തിട്ടാണ് അവർക്ക് പലതും ഇൻക്രിമെൻറ്റും പ്രൊമോഷനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ students, especially first time job seekers എന്ത് ചെയ്യണം എന്നുള്ളതാണ് ഈ വീഡിയോ വഴി പറയാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് നിഷാദ് കരീം, ഞാനൊരു ട്രെയിനറും ബിസിനസ് കോച്ചുമാണ്. ഈ വീഡിയോ അവസാനം വരെ കാണണം, സ്റ്റുഡൻസിന് വളരെ ഗുണം ചെയ്യുന്നതായിരിക്കും ഇത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇൻ്റലിജൻസ് എന്ന് പറയുന്നത് അഡാപ്റ്റബിലിറ്റിയാണ്. നമ്മളൊരു ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ആ ഓർഗനൈസേഷൻ്റെ വർക്ക് കൾച്ചറും അവിടുത്തെ സിറ്റുവേഷനുമായിട്ട് നമ്മൾ എത്ര പെട്ടെന്ന് അഡാപ്റ്റ് ആകുന്നതോ അഡ്ജസ്റ്റ് ആകുന്നത് എന്നുള്ളതാണ് ഇൻ്റലിജൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം. നമ്മളൊരു ഓർഗനൈസേഷനിൽ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ എന്താണ് നമ്മുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റി, എന്നിൽ നിന്ന് എന്താണ് ആ എംപ്ലോയർ എക്സ്പെക്ട് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം ഇത് എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാനുള്ള സ്കില്ലും കോമ്പിറ്റൻസിയും എക്സ്പീരിയൻസും എക്സ്പോഷറും ഉണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തണം. ഇതില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് എവിടെയാണ് നമുക്ക് സീക്ക് ഹെൽപ്പ്, നമ്മുടെ സീനിയേഴ്സോ നമ്മുടെ മെൻറ്റേഴ്സിൻ്റെ അടുത്ത് നമ്മളിത് ഹെൽപ്പ് ചോദിച്ച് കഴിഞ്ഞിട്ട് ഇത് വർക്ക് നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ സജ്ജമാക്കണം. കാരണം പല ഓർഗനൈസേഷൻസും ട്രാക്ക് ചെയ്യുന്ന ഒരു മെട്രിക്കാണ് ടൈം ടു പ്രൊഡക്ഷൻ. അതായത് ഒരു എംപ്ലോയിയെ റിക്രൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പ്രൊജക്റ്റിന് ഒരു വർക്ക് ഇൻഡിപെൻഡൻറ്റ് ചെയ്യാൻ പറ്റുന്ന സമയപരിധിയാണ് ടൈം ടു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. അത് ട്രാക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കും ഒരുപാട് എംപ്ലോയീസ് ഉള്ള ഓർഗനൈസേഷൻ നമ്മൾ ആരും ട്രാക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. അത് അബദ്ധധാരണയാണ്. പല ഓർഗനൈസേഷനും എല്ലാ എംപ്ലോയീസിനെയും പല ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് അവരുടെ കോൺട്രിബ്യൂഷൻ. അപ്പോൾ നമ്മൾ എന്താണ് നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത്, അത് ചെയ്യാനുള്ള കഴിവുണ്ടോ, ഇതില്ലെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചോദിക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ ഇൻഡസ്ട്രി എന്താ ആയിക്കോട്ടെ, പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, സർവീസ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, നമ്മുടെ കസ്റ്റമർ എന്താണ് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, അത് മനസ്സിലാക്കിയിട്ട് അതിന് ഒരു ഡെൽറ്റ എക്സ്ട്രാ ആയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പലപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിന് അവരുടെ റിക്വയർമെന്റ് ഫുള്ളായിട്ട് പറയാൻ പറ്റി എന്ന് വരില്ല. അത് നമുക്ക് മനസ്സിലാക്കിയിട്ട് എന്താണ് വാല്യൂ അഡീഷൻ ചെയ്യാനുള്ള ഒരു വരണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എപ്പോഴും ഔട്ട്പുട്ട് ഡ്രിവൺ ആയിരിക്കണം, ടൈം ബേസ്ഡ് ആയിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് നമ്മുടെ പ്രോഗ്രസ് സീനിയേഴ്സിനെയും നമ്മുടെ മെൻറ്റേഴ്സിനെയും എല്ലാ സൂപ്പർവൈസേഴ്സിനെയും അറിയിക്കണം. എന്നാലാണ് നമുക്കൊരു വിസിബിലിറ്റി കിട്ടുള്ളൂ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, again I am repeating, salary increment promotion is not by default, you have to earn it. അതായത് നമ്മൾ വർക്ക് എക്സ്ട്രാ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഏൺ ചെയ്യുന്നതാണ് ഇൻക്രിമെൻറ്റും പ്രൊമോഷനും. Hope this video is useful to you. Thank you very much for watching.